ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്നലെ ഇന്നലെ ഇട്ട വീഡിയോ തരക്കേടില്ലാതെ ഓടുന്ന ഒരു കോൺഫിഡൻസും പിന്നെ പുറകിൽ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആൾക്കാരെങ്കിലും സെൻറ്റൻസ് കാണിക്കുന്നുണ്ട് എന്നുള്ളൊരു ധൈര്യവും എല്ലാം കൂടെയാണ് ഇന്നിപ്പോൾ ഇതേപോലെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമായി. ഞാൻ കൂടുതൽ നെഗറ്റീവാണ് പ്രതീക്ഷിച്ചത്. എന്നാലും നെഗറ്റീവ് ആരും ഇതുവരെ ആരും നെഗറ്റീവ് ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ഇനിയിപ്പോൾ കൂടുതൽ കൂടുതൽ റീച്ചായി വരുമ്പോൾ നെഗറ്റീവ് പറയൂ എന്നൊന്നും എനിക്കറിയില്ല. നിലവിൽ എന്തായാലും ആരും നെഗറ്റീവ് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാവരും നല്ല പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് വീഡിയോയ്ക്ക് പറഞ്ഞിരിക്കുന്നത്. ഇതേപോലെ വീഡിയോ ചെയ്യണം എന്ന് തന്നെയാണ് എല്ലാവരും അഭിപ്രായം പറഞ്ഞത്. ഒരുപാട് കമൻസൊക്കെ വന്ന് ഭയങ്കര സന്തോഷമായി. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks കേട്ടോ. ഹൃദയം നിറഞ്ഞ് നമ്മളെന്താ പറയുക, ആത്മാർത്ഥമായിട്ട് പറയാണ്. പിന്നെ ഇത്രയും കാലം എനിക്കുണ്ടായിരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് നമുക്ക് ഒരു വീഡിയോ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പോലും നല്ലൊരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല. കാരണം നമ്മളെ വീട് നമ്മളെ വീടും പരിസരമല്ലേ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുണ്ടാവുള്ളൂ. എപ്പോഴും ഇപ്പം പുറത്തെവിടെയെങ്കിലും പോയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റുമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്താ പറയുക, ഉള്ള പ്രയാസം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രതയുള്ള ഫിനാൻഷ്യൽ ഒക്കെ സ്റ്റേബിളായിട്ടുള്ളൊക്കെ ആൾക്കാരാണെങ്കിൽ, പത്ത് റുപ്യക്ക് വേ എന്താ പറയുക, ഗതിയുള്ള ആൾക്കാരാണെങ്കിൽ, ശരിക്കും പറയുക നമ്മൾ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ പത്ത് പൈസയ്ക്ക് ഗതിയുള്ള ആൾക്കാരാണെങ്കിൽ എല്ലാവരും കൂടെ ഉണ്ടാവും, എല്ലാവരും എന്താ പറയുക സപ്പോർട്ടിന് ആൾക്കാരുണ്ടാവും. ഞാൻ പൊതുവേ എല്ലാവരെയും കുറ്റപ്പെടുത്തി പറയുക, മൊത്തത്തിൽ ആക്ഷേപിച്ച് പറയുന്നതല്ല കേട്ടോ. ഞാൻ എൻ്റെ സ്വന്തം ജീവിതാനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടോ, നമുക്ക് ഒരു എന്തെങ്കിലും ഒരു സാമ്പത്തിക ശേഷിയോ ചുറ്റുപാടോ ഒക്കെ ഉണ്ടോ, നമ്മുടെ കൂടെ നിൽക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. നമ്മളൊരു ഗതിയും പരഗതിയും ഇല്ലാത്ത ആൾക്കാരാണ്, അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് നമ്മൾ പ്രയാസത്തിൽ നിൽക്കുന്ന സമയമാണ് എന്ന് ഉള്ളൊരു സിറ്റുവേഷനാണ് നമ്മളുടേത് എന്നുണ്ടെങ്കിൽ ഒരു പട്ടിക്കുട്ടി പോലും തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല. സ്വന്തം റിലേറ്റീവ്സിന് പോലും എന്തില്ല, നമ്മളെ വേണ്ടി വരില്ല. ഇതൊന്നും ഞാൻ വെറുതെ എന്തെങ്കിലും തത്വം പറയുന്നതോ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പറയുന്നതോ ഒന്നുമല്ല. ഇതൊക്കെ എൻ്റെ സ്വന്തം ജീവിതാനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ് ഞാൻ. നമ്മൾ ഒന്ന് ഹോസ്പിറ്റലിൽ കിടന്നാൽ പോലും എന്താ പറയുക, ഒന്ന് വന്ന് ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടിട്ട് പോകാൻ പോലും എന്താ പറ്റിയത് എന്ന് വന്ന് അന്വേഷിക്കാൻ പോലും ആരും ഉണ്ടാവില്ല. പിന്നെ അതേപോലെ എന്ന് പറഞ്ഞാൽ വേറൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ, കുട്ടികൾ രണ്ടുപേരും പഠിക്കുന്നത്, മോളും മോനൊക്കെ പഠിക്കുന്നതാണ്. ഒരാൾ യു പിയിലും ഒരാൾ ഹൈസ്കൂളിലും പഠിക്കുന്നതാണ്. അപ്പം അവരുടെ ഫ്രണ്ട്സ് സർക്കിളിലൊക്കെ നമ്മൾ എന്താ പറയുക, സ്വന്തമായിട്ട് നല്ലൊരു വീട്, നല്ലതൊന്നും അല്ല, സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ലാത്ത ആൾക്കാരാണ് എന്നൊക്കെ അവരുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അങ്ങനെ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു നാണക്കേടല്ലേ, അവർക്കൊരു കുറച്ചിലല്ലേ, അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നല്ല അവർ പുറത്തന്നെ പറയലുണ്ട്, അവർക്കൊരു പ്രയാസമാണ്. അവർ അവരുടെ ഫ്രണ്ട്സിനൊന്നും വീട്ടിലേക്ക് കൊണ്ടുവരില്ല. കാരണം നമ്മൾ അവർ പുറത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർ എങ്ങനെയാണെന്നുള്ളതല്ലേ പുറത്ത് കാണുന്നുള്ളൂ. വീട്ടിലേക്ക് വന്ന് വീടിൻ്റെ അവസ്ഥയും ബാക്കിയുള്ളതും അവരുടെ ഫ്രണ്ട്സ് കാണുമ്പം അവർക്കുണ്ടാവുന്നൊരു മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കൾ രണ്ടാളും അവരുടെ ഫ്രണ്ട്സിനൊന്നും വീട്ടിലേക്ക് കൊണ്ടുവരാറില്ല. പിന്നെ എനിക്ക് വന്ന് നോക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ ആരും വരാനും കാണാനും ഇല്ലാത്തതുകൊണ്ട് അത് നമുക്ക് വിഷയമല്ല. വരാനുള്ളത് അവരുടെ ഫ്രണ്ട്സാണ്, കുട്ടികളുടെ ഫ്രണ്ട്സാണ്. അവരും ആരും വീട്ടിലേക്ക് വരാറില്ല. പിന്നെ അങ്ങനെ നമ്മൾ മറ്റുള്ളവരുടെ കണ്ണിന്ന് മാറി മറിഞ്ഞു ഒതുങ്ങിയും ജീവിക്കുമ്പം ഇങ്ങനെ യൂട്യൂബ് പോലുള്ളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ നമ്മുടെ വീടും ചുറ്റുപാടും ബാക്കിയുള്ളതൊക്കെ കാണിച്ച് ഒരു വീഡിയോ ചെയ്യുമ്പം അത് നാലാൾ കാണുമ്പോൾ ഉണ്ടാകുന്ന നമുക്കൊരു മാനസിക പ്രയാസമുണ്ടല്ലോ. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ. എന്ന് വെച്ചാൽ നമ്മൾ ഒന്നിനും ഗതിയില്ലാത്തവരാണ് എന്നുള്ളത് മറ്റുള്ളവരറിയരുത് എന്നുള്ളൊരു നിർബന്ധം കൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണെങ്കിലും വോയിസ് ഓവർ കൊടുക്കുകയും ഞാൻ ക്യാമറേൻ്റെ പുറകിൽ നിൽക്കുകയും പുറത്തുള്ള കാര്യങ്ങൾ മാത്രം വീഡിയോ എടുക്കും. ഞാൻ വീ വീട്ടിൻ്റെ അകത്തുനിന്ന് പരമാവധി ഒരു ലാമിൻ്റെ വീഡിയോ ആണെങ്കിൽ പോലും വീട്ടിൻ്റെ അകത്തുനിന്ന് ഞാൻ പരമാവധി വീഡിയോ എടുക്കാണ്ടിരിക്കാനാണ് ശ്രദ്ധിക്കുക. പുറത്താണെങ്കിൽ പുറത്തുനിന്ന് വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ വീട് കാണില്ലല്ലോ, വീടാരും കാണില്ലല്ലോ. അപ്പോൾ ഇപ്പം എന്തായാലും എനിക്കൊരു ഇപ്പം ഇന്നലെ വന്ന ഇത് പിന്നെ പേഴ്സണലായിട്ടാണെങ്കിലും ഒരുപാട് പേര് മെസ്സേജ് ചെയ്തത് പിന്നെ എന്തിനാ മടിക്കേണ്ട ആവശ്യം, നമുക്കുള്ളത് ഉള്ളതുപോലെ കാണിക്കുക, അങ്ങനെ തന്നെ വീഡിയോ ചെയ്യുക, അത് ആൾക്കാർ ഏറ്റെടുത്തോളും, പ്രേക്ഷകർ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് അംഗീകരിച്ചോളും, റീച്ച് ഉണ്ടായിക്കോളും എന്ന് പറഞ്ഞ് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തപ്പോഴാണ് എനിക്കൊരു ധൈര്യം വന്നത്. നമുക്ക് ഈ അവസ്ഥയിൽ നിന്നൊക്കെ ഒന്ന് മാറാനുള്ളൊരു ഒരു പക്ഷേ ഒരു വഴിയാണെങ്കിലോ ഇത് എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഏറ്റവും ആദ്യം എനിക്ക് ഒരു ഞാൻ ഒരിക്കലും മറക്കാത്തൊരു പേരും എനിക്കെപ്പോഴും പറയേണ്ട ഒരു ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് ഷെഫീന ബേബി തന്നെയാണ്. എത്താ ഇപ്പോഴും പറയുന്നത് thanks. നിങ്ങളോട് സംസാരിച്ചപ്പം കിട്ടിയൊരു കോൺഫിഡൻസും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് എന്താ പറയുക, നമ്മൾ ഡയറക്റ്റ് നേരിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ ഫോണിൽ കൂടെ നമ്മൾ സംസാരിക്കുന്നതിന് മുന്നേ തന്നെ ഞാനെന്ന ഒരു വ്യക്തിനെ അറിയുന്നതിന് മുന്നേ തന്നെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നറിയുമ്പോൾ നിങ്ങളെ പോലെയുള്ളൊരു വ്യക്തിത്വം എൻ്റെ ചാനൽ ഞാൻ ആരാണ് എന്നറിയാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞത് സത്യസന്ധമായിട്ട് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളെന്ന് പറഞ്ഞതാട്ടോ. വെറുതെ എന്തെങ്കിലും സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതോ റീച്ച് കിട്ടാൻ വേണ്ടി പറഞ്ഞതോ ഒന്നുമല്ല. എനിക്ക് ശരിക്കും അവാർഡ് കിട്ടിയ പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ ഇന്നലെ എന്നിട്ട് ആ ആ വോയിസ് മക്കൾക്കൊക്കെ കേൾപ്പിച്ചെടുത്ത് മോനും ഭയങ്കര സന്തോഷമായി. ഏ ഉമ്മച്ചിൻ്റെ ചാനൽ ഓരൊക്കെ സബ്സ് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണോ, ഉമ്മച്ചി പൊളിയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് മോനത് കേട്ടപ്പോൾ. അപ്പം പിന്നെ അപ്പം നമുക്കുണ്ടാവുന്ന ഒരു പ്രൗഡ് ഫീലിംഗ് ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ ഒരു കോൺഫിഡൻസിനെയൊക്കെ പുറത്താണ് ഞാൻ വീണ്ടും വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സാമ്പത്തികമായിട്ട് ആരും എന്നെ സഹായിക്കണമെന്നില്ല. ഞാനതല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ചാനൽ കണ്ടിട്ട് യൂട്യൂബിൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് കിട്ടുന്ന വരുമാനം മതി. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പറ്റുന്ന അത്രയും വീഡിയോസ് ചാനലിൽ കയറി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. അതല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട് സർക്കിളിലോ ഉള്ള ആൾക്കാർക്ക് ഒരു എന്താ പറയുക, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് നമ്മളെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞാൽ മാത്രം മതി. അല്ലാതെ ഞാൻ ആരുടെ കയ്യിൽ നിന്ന് ഞാൻ അതിന് വേണ്ടിയിട്ടല്ല ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. എനിക്കാരെങ്കിലും എൻ്റെ അവസ്ഥ കണ്ടിട്ട് എന്നെ ആരെങ്കിലും സാമ്പത്തികമായിട്ട് സഹായിച്ചെങ്കിൽ, എനിക്ക് ആരെങ്കിലും പൈസ തന്നിരുന്നെങ്കിൽ എന്നുള്ളൊരു ഉദ്ദേശത്തിലല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഈ ചാനലിലൊന്ന് റീച്ചായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടേണ്ട ഒരാവശ്യമില്ല. എങ്ങനെയെങ്കിലും നമ്മുടെ ജീവിതം കഴിഞ്ഞു പോകാനുള്ള നമുക്ക് മാസം ഒരു പത്തോ ഇരുപതോ കിട്ടിയാൽ മതി. നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ നല്ല രീതിയിൽ കഴിഞ്ഞു പോകാൻ അത് മതി. ഒരു ഒതുങ്ങിയൊരു ബഡ്ജറ്റിൽ ജീവിക്കാൻ നമുക്ക് ആ പൈസ തന്നെ മതി. അപ്പോൾ ചാനൽ ഒന്ന് ഒന്നൊന്ന് ഒന്ന് അനക്കം വെച്ച് കഴിഞ്ഞാൽ നമുക്കുള്ളത് അതിൻ്റെ അകത്ത് തന്നെ കിട്ടിക്കോളും. അതുവരെയുള്ള ബുദ്ധിമുട്ടല്ലേ, അതൊക്കെ എങ്ങനെയെങ്കിലും തരണം ചെയ്ത് പോയിക്കോളാം. അപ്പോൾ ചാനൽ സബ് ചാനൽ റീച്ച് ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും സത്യം പറഞ്ഞാൽ എൻ്റെ വീട് പരിസരം വീട് കാണിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എന്നാലും വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം വീടിൻ്റെ. ഇപ്പോൾ ഒരു ഏകദേശം ഒരു കോലം പിടുത്തം കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പം അത്രയൊക്കെയുള്ളൂ പറയാൻ. എല്ലാവരും കൂടെ നിൽക്കണം. ഒരാളുടെ പ്രയാസം കണ്ടു കഴിഞ്ഞാൽ മുഖം തിരിഞ്ഞ് നടക്കാത്ത ആൾക്കാരാണ് മലയാളികൾ എന്ന് എനിക്കറിയാം. അപ്പോൾ കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം. വേറെ ഒന്നും പറയാനില്ല. വീഡിയോ ഇപ്പം തന്നെ ഒരുപാട് ലെങ്തിയായി. പിന്നെ എന്തെങ്കിലും എവിടെയെങ്കിലും ആരെങ്കിലും പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും സോറി. പിന്നെ മനഃപൂർവ്വം ആരെയും ബുദ്ധിമുട്ടിക്കണമെന്നോ ആരെയും ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിൽ ദ്രോഹം ചെയ്യണമെന്നോ നമ്മൾ കാരണം ആരെങ്കിലും പ്രയാസപ്പെടണമെന്നോ ഒന്നും ഒരിക്കലും ചിന്തിക്കാത്ത ഒരാളാണ് ഞാൻ. ആരെയും ബുദ്ധിമുട്ടിക്കാത്ത ഒരു സൈഡിൽ കൂടെ എങ്ങനെയെങ്കിലും ജീവിച്ച് പോകണം, നമ്മളെ മക്കളെ നല്ല രീതിയിൽ നോക്കണം, കുടുംബം നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്നല്ലാണ്ട് അതിനപ്പുറത്തേക്ക് വേറൊരു ചിന്തയും മനസ്സിലില്ലാത്ത ആൾക്കാരാണ്. അപ്പം ആ രീതിയിൽ നമ്മൾ കാണുക, എല്ലാവരും കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഇമോഷണലി ഭയങ്കര വീക്കായിട്ടുള്ള ആൾക്കാരാണ്, അപ്പം പിടുത്തം വിട്ടു. അതുകൊണ്ട് കൂടുതലൊന്നും പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. എല്ലാവരോടും ടാറ്റാ.